ഹലോ ഫ്രണ്ട്സ്, Home പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ടും സൗകര്യപ്രദമായിട്ടും ചെയ്തെടുത്തിട്ടുള്ള നല്ലൊരു kitchen tour വീഡിയോ ആണ്. ഒരു സിംഗിൾ കിച്ചനായിട്ടാണ് ഈ ഒരു kitchen ചെയ്തിട്ടുള്ളത്. സെപ്പറേറ്റ് വർക്ക് ഏരിയ ഒന്നും കൊടുക്കാതെ എല്ലാ സൗകര്യങ്ങളും ഒരൊറ്റ കിച്ചണിൽ വരുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ദാ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ സൗകര്യപ്രദമായൊരു കിച്ചനാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വിശദമായ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ, അതല്ല സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൻ്റെ കൂടെ വരുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓളെന്ന ഓപ്ഷനൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതുപോലത്തെ നല്ല kitchen വീഡിയോസും Home tour വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു വീടിൻ്റെ welcome door വരുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു ഹാളിലോട്ടാണ്. നല്ല നീളത്തിൽ വൈറ്റ് കളർ തീമിൽ കൊടുത്തിട്ടുള്ള ഹാളാണ് ഇവിടെ ഉള്ളത്. അതിൻ്റെ ഒരറ്റത്ത് ലിവിങ്ങും ഒരറ്റത്ത് ഡൈനിങ്ങുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ആ ഒരു ഡൈനിങ് ഏരിയയുടെ ഭാഗത്ത് നിന്നാണ് കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ടേബിളൊക്കെ കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഡോറാണ് കേട്ടോ കിച്ചൻ്റെ ഡോറ് വരുന്നത്. ഒരു ഗ്ലാസ് ആൻഡ് വുഡ് ഡിസൈനിലാണ് ഡോറ് ചെയ്തെടുത്തിട്ടുള്ളത്. ഗ്ലാസ്സിലൊരു എച്ചിങ് ഡിസൈനൊക്കെ വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് പത്തടി വീതിയും അതുപോലെ തന്നെ ഇരുപത്തിനാല് അടി നീളവും ആ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. പത്ത് ഇരുപത്തിനാല് സൈസാണ് കിച്ചൻ്റെ സൈസ് വരുന്നത്. കിച്ചൻ്റെ ഫ്ലോറ് നല്ല ലൈറ്റ് കളർ തീമിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു ലൈറ്റ് ആഷ് കളറാണ് കേട്ടോ ആ ഒരു ടൈലിൻ്റെ കളർ തീം വരുന്നത്. മാറ്റ് ഫിനിഷിലുള്ള ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അത് കാണുമ്പോൾ നമുക്ക് വൈറ്റിനോട് നല്ല സാമ്യം തോന്നുന്ന ഒരു കളറാണ്. അത്രയും ലൈറ്റായിട്ടുള്ള കളറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ വാളിലാണെങ്കിൽ പ്യുവർ വൈറ്റ് ആയിട്ടുള്ള ടൈല് കൊടുത്തിട്ടുണ്ട്. ക്യാബിനറ്റുകൾക്ക് താഴ്ഭാഗത്ത് ഗ്രേ കളറും അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് വൈറ്റ് കളറുമാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ സെപ്പറേറ്റ് സ്റ്റോർ റൂം, അതുപോലെ തന്നെ വർക്ക് ഏരിയ അങ്ങനെയുള്ളതൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു സിംഗിൾ കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉൾപ്പെടുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്റ്റോറേജിനൊക്കെ ഈ ഒരു കിച്ചണിൽ നല്ല പ്രാധാന്യം കൊടുത്തിട്ട് ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കിച്ചൻ്റെ മറു സൈഡ് വരുന്നത് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. അവിടെയും എൽ ഷേപ്പിൽ കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയും പിന്നെ ഏറ്റവും ടോപ്പിൽ മുകൾ ഭാഗത്ത് വൈറ്റ് കളർ ക്യാബിനറ്റോട് കൂടിയിട്ട് മുകളിലും സ്റ്റോറേജ് ഫെസിലിറ്റി ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജ്, ഓവനൊക്കെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഇങ്ങനെ നിറയെ സ്റ്റോറേജ് കൊടുത്തതുകൊണ്ട് തന്നെ ഇവിടെ സ്റ്റോർ റൂമില്ലാത്ത ആ ഒരു ഇതൊന്നും നമുക്കറിയാൻ പറ്റുന്നില്ല കേട്ടോ. മിക്സിയുടെ പോയിൻ്റൊക്കെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു കൗണ്ടർ ടോപ്പിലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ഒരു ഓപ്പൺ ഷെൽഫും കൂടെ വരുന്നുണ്ട്. അവിടെ നമുക്കിങ്ങനെ ക്രോക്കറി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ ഗ്ലാസ്സിൽ തട്ടുകൾ കൊടുത്തിട്ട് ഇങ്ങനെ ചെറിയൊരു ഷെൽഫ് ഓപ്പണായിട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ആ ഒരു പ്ലഗ് പോയിൻറ്റും അവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കിച്ചൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ.
ഇവിടെ ഈ ഒരു വർക്കുകൾ ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫാബ്രിക്കേഷനിലാണ് കേട്ടോ ഈ ഒരു വർക്കുകളൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു ഗ്യാസ് സ്റ്റവും വിറകടുപ്പും വരുന്ന ഏരിയ ഉണ്ടല്ലോ, ആ ഭാഗം മൊത്തത്തിൽ നമ്മുടെ നോർമൽ ചിമ്മിനി കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഉൾവശത്താണ് കേട്ടോ ഗ്യാസ് സ്റ്റവും വിറകടുപ്പൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഗ്ലാസിൻ്റെ തട്ടുകൾ കൊടുത്തിട്ട് എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്ന രീതിയിൽ സ്പൈസസും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് സ്റ്റവും വിറകടുപ്പൊക്കെ ഈ ഒരു ഭാഗത്ത് തന്നെ വരുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്ലാസിൻ്റെ തട്ട് കൊടുത്ത് പെട്ടെന്ന് എടുക്കേണ്ട സാധനങ്ങൾ അതിൽ വെച്ചത് നല്ലൊരു സൗകര്യമാണ് കേട്ടോ. എപ്പോഴും നമുക്കിങ്ങനെ ഷെൽഫുകൾ ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇനിയിപ്പോൾ ദാ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് ചിമ്മിനിയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസിന് പ്രത്യേകം ഒരു ഇലക്ട്രിക് ചിമ്മിനി ഇവിടെ കൊടുക്കേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. ഇത്രയും നീളത്തിൽ ആ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ അത്രയും നീളത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ ആ ഒരു ചിമ്മിനി. പിന്നെ ഇവിടെ വിറകടുപ്പാണെങ്കിലും അധികം സ്പേസ് പോകാത്ത രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ഒതുക്കത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ സിങ്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സിങ്കും നല്ല സൗകര്യപ്രദമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെ അങ്ങനെ ഒരു റാക്കൊന്ന് താഴ്ത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് വെള്ളമൊന്നും പുറത്തോട്ട് പോരാത്ത രീതിയിൽ. ഒരു സിംഗിൾ ബൗള് സിങ്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, സ്ക്വയർ ടൈപ്പിലുള്ള. പിന്നെ പാത്രങ്ങൾ കഴുകി വെക്കാനുള്ള സ്റ്റാൻഡും അവിടെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട് അതിൻ്റെ തൊട്ട് അടുത്തായിട്ട്. പിന്നെ ഈ കാണുന്നത് ഒരു ക്രോക്കറി ഷെൽഫാണ് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ക്രോക്കറി ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകൾ ഭാഗം ഇങ്ങനെ ഒരു ഗ്ലാസ് ഡിസൈനും താഴ്ഭാഗം ക്ലോ ക്ലോസ്ഡ് ആയിട്ടുള്ള ഡോറുകളും കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉൾവശത്ത് നമുക്കിങ്ങനെ നല്ല ഭംഗിയിൽ ക്രോക്കറി ഐറ്റംസൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇങ്ങനെ ഡ്രോ രൂപത്തിലുള്ള രണ്ട് ഷെൽഫുകളും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനൊരു ഡ്രോ രൂപത്തിലുള്ളൊരു ഷെൽഫ് നമ്മൾ കിച്ചണിൽ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ക്രോക്കറി ഷെൽഫ് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സെൻറ്റർ പോർഷന് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് നല്ലതാണ്. നമുക്ക് പെട്ടെന്ന് എടുക്കേണ്ട കുറേ സംഭവങ്ങൾ ഇതിൽ വെക്കാൻ കഴിയും. കാരണം ക്യാഷ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കാൻ കഴിയും. കാരണം നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ അകത്ത് പോയി ഷെൽഫൊക്കെ തുറന്ന് എടുക്കുന്നതിലും നല്ലതാണ് പെട്ടെന്ന് എടുക്കേണ്ട സംഭവങ്ങളൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. താഴ്ഭാഗത്തെ ആ ഒരു ഷെൽഫിൻ്റെ ഉൾവശം ഇങ്ങനെയാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇവിടെ നിറയെ സ്റ്റോറേജാണ് കേട്ടോ വരുന്നത്. ഇതിപ്പോൾ ഗ്യാസിൻ്റെ ഒക്കെ ആ ഒരു ഭാഗത്താണ്, ഗ്യാസും വിറകടുപ്പൊക്കെ കൊടുത്തതിൻ്റെ ആ ഒരു സൈഡിലെ സ്റ്റോറേജാണ്. അപ്പോൾ ഇങ്ങനെ വലിയ പാത്രങ്ങൾ, അരി അങ്ങനെയൊക്കെ ഇട്ട് വെക്കാനുള്ള വലിയ പാത്രങ്ങളൊക്കെ വെക്കാനും ഒക്കെയുള്ള സൗകര്യത്തിൽ വലിയ ഷെൽഫും അതുപോലെ തട്ടുകൾ കൊടുത്തിട്ടുള്ള ഷെൽഫും സ്റ്റീൽ റാക്കുകൾ വരുന്ന രീതിയിലും എല്ലാം പല വിധത്തിൽ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൗകര്യപ്രദമായിട്ടാണ് സ്റ്റോറേജൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ ഈ ഒരു കിച്ചൻ്റെ മറുവശത്ത് ആ ഭാഗത്തും കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ട് അതിൻ്റെ താഴെ സ്റ്റോറേജ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ മുകളിൽ വരുന്ന സ്റ്റോറേജുകളൊന്നും ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. ഏറ്റവും ടോപ്പിൽ നമുക്ക് എപ്പോഴും എടുക്കേണ്ടാത്ത സംഭവങ്ങളൊക്കെ അവിടെ അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിൽ മുകൾ ഭാഗത്തൊക്കെ നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഓപ്പൺ ചെയ്തിട്ടില്ല. താഴ്ഭാഗത്തുള്ളത് മാത്രമാണ് ഞാൻ ജസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് സ്പേസ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ഒരുപാട് സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കേട്ടോ ഷെൽഫുകളൊക്കെ വരുന്നത്. സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു കൗണ്ടർ ടോപ്പിൻ്റെ അറ്റത്താണ് ഫ്രിഡ്ജ് വെക്കാനുള്ള ഒരു പ്ലേസ് കണ്ടിട്ടുള്ളത് കേട്ടോ. അതിനായിട്ട് പ്രത്യേകം അങ്ങനെ ഒരു സ്പേസ് കൗണ്ടർ ടോപ്പിൻ്റെ ആ ഭാഗം അവിടെ കൗണ്ടർ ടോപ്പ് കൊടുക്കാതെ അങ്ങനെ ഒഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഓവനും അതുപോലെ തന്നെ ഇൻഡക്ഷൻ ബേസും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ എല്ലാം പ്ലഗ് പോയിൻ്റ് അവിടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കിച്ചണിൽ ഇങ്ങനെ എല്ലാം വെൽ അറേഞ്ച്ഡ് ആയിട്ടും കറക്റ്റായിട്ടും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിയുടെ പ്ലഗ് പോയിൻ്റ് ആണെങ്കിൽ ഇതാ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ ജാറും കാര്യങ്ങളൊക്കെ ആ ഒരു ഷെൽഫിൽ തന്നെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ kitchen പണിയുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ ഒരു പ്ലഗ് പോയിൻ്റൊക്കെ എവിടെ വേണം എന്നുള്ളത് കേട്ടോ. നമുക്ക് ഓരോ സാധനത്തിനും എവിടെ കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കുകയാണ്. ഇതുപോലെ വെൽ അറേഞ്ച്ഡ് ആയിട്ടുള്ള നല്ല ഭംഗിയിലുള്ളൊരു kitchen നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് ഈ ഒരു ഒരു സിംഗിൾ കിച്ചണിൽ തന്നെ എല്ലാ സൗകര്യങ്ങളും ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു kitchen എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതാണ് ഇപ്പോൾ കിച്ചൻ്റെ പുറം ഭാഗം വരുന്നത് കേട്ടോ. അപ്പോൾ കിച്ചൻ്റെ പുറം ഭാഗം കാണിക്കാൻ എല്ലാവരും റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു എന്ന് മാത്രം. ഈ ഒരു ഭാഗത്താണ് ഈ ഒരു വാഷ് വാഷിംഗ് മെഷീന് വെച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ മുകളിൽ. അതുകൊണ്ട് തന്നെ ഇവിടെ നനയുന്ന പ്രശ്നം അങ്ങനെയൊന്നുമില്ല, വെയിലടിക്കുന്ന പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള കിച്ചൻ്റെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ എന്തായാലും വെൽ അറേഞ്ച്ഡ് ആയിട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്നാലുള്ളൂ ഞാൻ ഇതുപോലത്തെ നല്ല വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീടിൻ്റെ തന്നെ മനോഹരമായിട്ടുള്ളൊരു Home tour വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.